കേരള പുലയൻ മഹാസഭ മീനച്ചിൽ യൂണിയന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി ആഘോഷം സെപ്റ്റംബർ ആറ് ശനിയാഴ്ച പാലായിൽ നടക്കും അയ്യങ്കാളി അനുസ്മരണ സമ്മേളനം കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും പാലാ കൊട്ടാരമറ്റത്ത് നിന്നും വൈകുന്നേരം നാലു മണിക്ക് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും തുടർന്ന് പാലം ജംഗ്ഷനിൽ നടക്കുന്ന അയ്യങ്കാളി അനുസ്മരണ സമ്മേളനം കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും മഹാത്മ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് അവിട്ടാഘോഷ ജയന്തി ആഘോഷിക്കപ്പെടുകയാണ് കേരളത്തിന്റെ ആഗമന നൂറ്റി ഒൻപത് കേന്ദ്രങ്ങളിലാണ് നടത്തപ്പെടുന്നത് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സാമൂഹിക രംഗത്തെ മുഴുവൻ പ്രമുഖരെ അനിയന്ത്രിച്ചുകൊണ്ടാണ് സംഘടിപ്പിച്ചിരിക്കുന്നത് മീൻചില് ഭാഗമായിട്ട് വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര താലൂടെ കീഴിലുള്ള ഏതോളം മുപ്പത് ശാഖകളിൽ നിന്ന് പ്രവർത്തകർ പങ്കെടുക്കും അത് വൈകുന്നേരം മണിയോട് കൂടി കേന്ദ്ര സ്ഥലമന്ത്രി ജോർജ് വില്യം സാറാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് പാലായിട്ട് മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തും താലൂക്ക് യൂണിയൻ കൗൺസിൽ പ്രസിഡന്റ് സിന്ധുമോൺ ജേക്കബ് സാന്നിധ്യം ഉണ്ടാവും യൂണിയൻ പ്രസിഡന്റ് ബിനീഷ് ഭാസ്കരൻ അധ്യക്ഷത വഹിക്കും യൂണിയൻ സെക്രട്ടറി രമേശൻ മേക്കാനമറ്റം സ്വാഗതം ആശംസിക്കും യോഗത്തിൽ പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തും മീനച്ചി ലൈബ്രറി കൌൺസിൽ പ്രസിഡന്റ് സിന്ധുമോൾ ജേക്കബ് അനുസ്മരണ പ്രഭാഷണം നടത്തും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മനോജ് കൊട്ടാരം സഭാ സന്ദേശം നൽകും ഖജാൻജി സന്തോഷ് കെയർ നന്ദി രേഖപ്പെടുത്തും ഘോഷയാത്രയിൽ ഇരുപത്തിയൊന്ന് ശാഖകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾ പങ്കെടുക്കും വിവിധ കലാരൂപങ്ങളും കലാപരിപാടികളും അവതരിപ്പിക്കും പാലാ മീഡിയ ക്ലബിൽ നടന്ന സമ്മേളനത്തിൽ ബിനീഷ് ഭാസ്കരൻ രമേശ് മേക്കാനമറ്റം മനോജ് കൊട്ടാരമറ്റം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു